കേരളത്തിന്റെ ഒരു പരിസ്ഥിതിയെ വിട്ട് നാം ഒരു രാജ്യത്തിലേക്ക് വരുമ്പോൾ നാം കുറച്ചുകൂടെ പിന്നോട്ടേക്ക് പോവുകയാണ് എന്ന ഒരു ആക്ഷേപം, ഒരാരോപണവും സത്യത്തിൽ പാരലായി ഉന്നയിക്കപ്പെടുന്നു. നാം കുറച്ചുകൂടെ പഴയ മനുഷ്യരിലേക്ക്, നാം കുറച്ചുകൂടെ നമ്മളുടെ പുരാണങ്ങളിലേക്ക്, നാം നമ്മളുടെ പാരമ്പര്യങ്ങളിലേക്ക് ഒക്കെ നമ്മളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുറച്ചുകൂടെ പഴയതിനെ പുതിയ കുപ്പിയിൽ അല്ലെങ്കിൽ പുതിയ കാലത്തിൽ കൊണ്ടുപോയി വെക്കാൻ, നാം ഒരിക്കൽ ഇങ്ങനെയായിരുന്നു, ആ ആ ആ സംസ്കാരം നമുക്ക് വീണ്ടും നിർമ്മിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരു ദേശത്തിനകത്ത് നിൽക്കുന്ന ഒരു കേരളം, ഈ ദേശം പിന്നോട്ടേക്ക് നടക്കുമ്പോൾ ഈ ദേശത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ പരിസ്ഥിതിയിൽ നിന്നും എങ്ങനെ വേറിട്ട് നിൽക്കുമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്?
ഇല്ല, നമ്മുടെ കേരളത്തില് അതൊന്നും ചെലവാകുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരാണ് നമ്മൾ, അല്ലേ? പുരാണത്തെ പുരാണമായിട്ടും വർത്തമാനകാലത്തെ വർത്തമാനകാലമായിട്ടും ഇന്റർനെറ്റിനെ ഇന്റർനെറ്റായും താളിയോലയെ താളിയോലയായിട്ടും കാണാനുള്ള ബോധമുള്ളവരാണ് നമ്മൾ. ഇന്നങ്ങ് ഇന്റർനെറ്റ് മാറ്റി വെച്ചിട്ട് നാളെ മുതൽ താളിയോല എഴുതി തുടങ്ങുമെന്ന് പറഞ്ഞാൽ നമ്മളതിന് തയ്യാറാവുമോ? പിന്നെ രാഷ്ട്രീയക്കാരുടെ താളത്തിന് തുള്ളാനുള്ള മരപ്പൊട്ടന്മാർ ഈ രാജ്യത്ത് ഇഷ്ടം പോലെ ഉണ്ട്. മതത്തെ രാഷ്ട്രീയമാക്കുന്നതും രാഷ്ട്രീയത്തെ മതമാക്കുന്നതുമാണ് ഇതിനകത്തെ പ്രധാന പ്രശ്നങ്ങളൊന്ന്, അല്ലാതെ പാരമ്പര്യത്തോടുള്ള സ്നേഹമൊന്നുമല്ല. അപ്പോ നമുക്ക് പാരമ്പര്യത്തോട് സ്നേഹം വേണമെന്ന് തന്നെ എന്റെ അഭിപ്രായം. നമ്മുടെ പാരമ്പര്യ മൂല്യങ്ങളൊക്കെ മുറുകെ പിടിക്കുന്നതാണ് നമ്മളെ ഇന്ത്യക്കാരാക്കുന്നത്, നമ്മളെ കേരളീയരാക്കുന്നത്. അത് വിട്ടിട്ട് ഒരു കളിയും നമ്മൾ കളിക്കുന്നില്ല. ലോകത്തെവിടെ പോയാലും ഞാൻ അഭിമാനത്തോടെ ഞെളിഞ്ഞു നിന്ന് ആ മുമ്പിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥന് മുമ്പിലേക്ക് നീട്ടുന്നത് ഇന്ത്യയുടെ പാസ്പോർട്ടാണ്. ഞാൻ ധൈര്യമായിട്ട് തിരിച്ചിങ്ങോട്ട് ഓരോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും ഞാൻ മടങ്ങുന്നത് എന്റെ കേരളത്തിലേക്കാണെന്നുള്ള ധൈര്യത്തോടു കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ 143 രാജ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിട്ടില്ല.
നാം കുറെ കൂടെ ബുദ്ധി കൂടിയ മനുഷ്യരാണ് എന്നും അത്ര എളുപ്പമൊന്നും നാം തോറ്റുപോവില്ല എന്നും പറഞ്ഞാണ് സന്തോഷ് ജോർജ് കുളങ്ങര ഇവിടെ ഒരു ഘട്ടം നിർത്തുന്നത്. അത് നിങ്ങളൊക്കെ കുറെ കൂടെ ബുദ്ധി കൂടിയ മനുഷ്യരാണ് എന്ന അദ്ദേഹത്തിന്റെ അനുഭവ പരിജ്ഞാനം കൂടിയായിരിക്കും. അതുകൊണ്ട് വളരെ ചുരുക്കി ചോദിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ആ ബുദ്ധിയെ നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങളിൽ ക്രിസ്പായി കാണിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഓഡിയൻസിലേക്ക് വരികയാണ്. നമുക്ക് 15 മിനിറ്റാണ് സമയം ബാക്കിയുള്ളത്. തുടങ്ങാം.
Hi sir. Sir, അപ്പോൾ നമ്മളിപ്പോൾ ഈ അടുത്ത് ഈ മാലദ്വീപ്, ലക്ഷദ്വീപ് ആ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്ന രണ്ട് കോൺട്രാസ്റ്റിംഗ് പോയിന്റ്സ് ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ ടൂറിസത്തിനവിടെ വലിയൊരു സാധ്യതയുണ്ട്, നമുക്കതിനെ അങ്ങനെ വളർത്താമെന്ന് പറഞ്ഞിട്ടൊരു പോയിന്റ് ഉണ്ട്. അതേസമയം ഇത് കൊണ്ടുവരുമ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു പരിസ്ഥിതിനെ എഫക്ട് ചെയ്യും, അവിടുത്തെ ആൾക്കാരെ എഫക്ട് ചെയ്യും, അത് കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ട് മറ്റൊരു മറുവശമുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെ കാണണ്ടേ? ഇപ്പൊ ടൂറിസം അവിടെ വരണോ അതോ അതിനുവേണ്ടി ഇവർക്ക് വേണ്ടി ഇത് നിർത്തണോ? അല്ലെങ്കിൽ ആ ഒരു ചർച്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എല്ലാ വേദികളിലും കാണപ്പെടുന്നു. അപ്പൊ അതിനെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്?
ഈ പണ്ട് നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇതാണ് നമ്മുടെ പല പ്രോജക്റ്റുകളുടെയും ഒരു സ്വഭാവം. ഒന്നെങ്കിൽ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം കൊണ്ടുവരിക, അല്ലെങ്കിൽ ടൂറിസമേ വേണ്ടെന്ന് വെക്കുക. ഇത് രണ്ടുമല്ലാതെ ഇന്ന് ലോകത്ത് ഒത്തിരി ടെക്നോളജികൾ ലഭ്യമാണ്, നിരവധി സാധ്യതകളുണ്ട്. നമുക്ക് പഠിക്കാൻ കഴിയും. ഈ ലക്ഷദ്വീപിന്റെ പ്രകൃതിയെ നശിപ്പിക്കാത്ത രീതിയിൽ ഏതളവ് വരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അത് ശാസ്ത്രജ്ഞന്മാര്, പ്രകൃതി ശാസ്ത്രത്തിൽ ബോധമുള്ളവര്, ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും മിടുക്കരായ ആളുകൾക്ക് പഠിച്ച് റിപ്പോർട്ട് തരാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പൊ പ്രകൃതിയെ നശിപ്പിക്കാത്ത ഏതളവ് വരെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ മനുഷ്യർ ജീവിക്കുന്നതാണ്. ആയിരക്കണക്കിന് ആളുകൾ ആ ദ്വീപിൽ ജീവിക്കുന്നുണ്ട്. അവിടെ ഒരു 1000-200 ആളുകൾ കൂടി വരുമ്പോ ഇവര് ജീവിക്കുന്നത് പോലെയാണ് അവരും ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അവർ ജീവിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ടാണ് ഇനി പുതുതായിട്ട് വരുന്ന ടൂറിസ്റ്റുകൾ അവിടെ ജീവിക്കാൻ പോകുന്നതെങ്കിൽ നമുക്ക് പ്രകൃതിയെ വലിയ പരിക്കേൽപ്പിക്കാതെ ജീവിപ്പിച്ചുകൂടെ? 1000 പേര് ജീവിക്കുന്ന ഒരു സമൂഹത്തിലേക്ക് 10 പേരുടെ കൂടുതലായിട്ട് വരുന്നു. ആ 10 പേര് കൂടുതലായിട്ട് വരുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന മാലിന്യ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിക്കുന്നു. അത് നിലവിലുള്ള ആളുകളുടെ മാലിന്യ പ്രശ്നവും ഈ പുതിയ ആളുകളുടെ മാലിന്യ പ്രശ്നവും കൂടെ പരിഹരിച്ചുകൊണ്ട് നിലവിലുള്ള മാലിന്യവും കൂടി ഇല്ലാത്ത മട്ടിലേക്ക് നമ്മൾ റിവേഴ്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ ടൂറിസം കൊണ്ട് അവിടെ ഗുണപരമായ മാറ്റമായി മാറ്റാൻ കഴിയില്ലേ? ഇന്നത്തെ സമൂഹത്തിൽ ലോകത്തെ മനുഷ്യർ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് അതിന് തടസ്സങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ ഒരിടത്ത് സ്റ്റാൻഡ് സ്റ്റില്ലാവുക എന്നതല്ല, പ്രശ്നങ്ങൾക്ക് ഏറ്റവും മികച്ച പരിഹാരം എന്തെന്നു ആ പരിഹാരം കണ്ടുപിടിക്കുന്നതിലൂടെ കാലത്തിനപ്പുറത്ത് നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കണം. തീർച്ചയായും ലക്ഷദ്വീപിലെ ജനങ്ങളെ എനിക്കറിയാം. ഞാൻ പലതവണ യാത്ര ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ബഹുമാനപ്പെട്ട PM Sayyid അവിടുത്തെ MP ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിനൊപ്പം ഞാൻ അതിലൂടെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടുത്തെ മനുഷ്യര് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാപ്പിൽ പെട്ടുപോയി കിടക്കുന്നത് പോലെയാണ്. അതായത് ഒരു ദ്വീപിൽ പെട്ടുപോകുന്ന ആളുകളുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. അവിടെ നിന്ന് ഒരു ചികിത്സയ്ക്ക് പോകണമെങ്കിൽ ഒരു അത്യാവശ്യ ഘട്ടം വന്നാൽ ഹെലികോപ്റ്റർ വന്ന് വേണം കൊണ്ടുപോകാൻ. നമുക്കിവിടെയുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നുമില്ലാതെ ജീവിക്കുകയാണ്. അപ്പോ അവിടെയുള്ള ആളുകൾക്ക്, അവിടുത്തെ സ്ത്രീകൾക്കും അവിടെ പഠിക്കുന്ന ആളുകൾക്കും വൃദ്ധർക്കും ഒക്കെ സജീവമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ കഴിയുന്ന തൊഴിൽ മേഖലകൾ അവിടെ ഉണ്ടാവേണ്ടത് ആവശ്യമാണ്. അത് ടൂറിസം മാത്രമല്ല, പലതുമുണ്ട്. പക്ഷെ ടൂറിസം സാംസ്കാരികമായി ഔന്നത്യം നൽകുന്ന ഒരു ടൂറിസത്തിന് അവിടെ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അവരൊക്കെ ചെയ്യുമ്പോഴും അവിടുത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരെ കൺവിൻസ് ചെയ്ത് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം അത് ചെയ്യാനുള്ള അഭിപ്രായം എനിക്കുണ്ട്.
ഹലോ സാർ, നമ്മുടെ കേരളത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതിൽ അല്ലെങ്കിൽ നടപ്പിലാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് യുവാക്കളാണ്. ആ യുവാക്കൾ കാണുന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അവരാഗ്രഹങ്ങളുണ്ട്. അതിനൊക്കെ തടസ്സം നിൽക്കുന്ന ഒരു വിഭാഗമാണ് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ, അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന ആൾക്കാർ നാട്ടിൽ.
ആ പുറകോട്ട് തിരിഞ്ഞെന്ന് പറ.
ഞാനെന്നുള്ള യാത്രയെ വല്ലാണ്ട് സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് അവസരങ്ങളും കിട്ടലുണ്ട്, പക്ഷേ വീട്ടിൽ നിന്ന് സമ്മതം കിട്ടലില്ല പോകാൻ. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം.
മോൻ അവിടെ ഇരുന്ന് സംസാരിക്കേണ്ട ആളല്ല, ഈ സ്റ്റേജിൽ ഇരുന്ന് പറയേണ്ട ആളായിരുന്നു. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ ഈ പറഞ്ഞ ഇത്രയും നേരം. ഇതൊക്കെ തന്നെയാണ് കേരളത്തിന്റെ പ്രശ്നം. ഇയാളൊക്കെ നാട് വിട്ട് പോയില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. കാരണവന്മാർക്ക് മനസ്സിലായി കാണുമല്ലോ ഈ പറഞ്ഞതിന്റെ അർത്ഥം. വലിയ താമസിയാതെ ഇതാണ് മാറ്റം വരണമെന്ന് ഞാൻ ഈ പറയുന്ന കാര്യം. നമ്മുടെ ബാല്യകാലത്ത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല നമ്മുടെ മക്കൾ അവരുടെ ബാല്യകാലത്ത് പ്രതീക്ഷിക്കുന്നത്, അവരുടെ യൗവനകാലത്ത് പ്രതീക്ഷിക്കുന്നത്. ലോകം മാറുകയാണ്. നമ്മൾ കണ്ട താളിയോലം ചുരുളുകളിലല്ല ഇവർ ലോകത്തെ കാണുന്നത്. കല്ല് പെൻസിൽ സ്ലേറ്റും വെച്ചുള്ളതിലല്ല, ടാബ്ലറ്റുകളിലാണ് ഇവർ ലോകത്തെ കാണുന്നത്. ലോകത്തിന്റെ മാറ്റങ്ങളും ലോകത്തിന്റെ ആവശ്യങ്ങളും എന്താണെന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിന് അത്ഭുതങ്ങൾ കാണിച്ചെങ്കിൽ മാത്രമേ അവരെ ഇനി കേരളത്തിൽ പിടിച്ചു നിർത്താൻ പറ്റൂ. അവരെ ഞെട്ടിച്ചെങ്കിലേ, അവരെ എക്സൈറ്റ് ചെയ്തെങ്കിലേ, അവരെ അമ്യൂസ് ചെയ്തെങ്കിലേ കേരളത്തിൽ അവരെ പിടിച്ചു നിർത്താൻ കഴിയൂ. അതിന് നമ്മൾ വയസ്സന്മാര് മാറിയേ പറ്റൂ.
ഹലോ സർ, ഈ കാരണവന്മാരെയും അതുപോലെ നാട്ടുകാരെയും കുറിച്ച് പറഞ്ഞ പോലെ തന്നെ ഇവർ പറഞ്ഞതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട്, അതായത് ഇപ്പോൾ ഷാജഹാൻ ആയിരുന്നാലും.